Varkala തീരത്ത് ചിതറിത്തെറിച്ച കാർഗോ ബോക്സുകൾ. അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകളെപ്പറ്റി കടുത്ത ആശങ്ക നിലനിൽക്കെ കൂടുതൽ കണ്ടെയ്നറുകൾ തീരത്തടിയുന്നു. തിരുവനന്തപുരം ജില്ലയിലെ അതിർത്തി തീരപ്രദേശങ്ങളായ അഞ്ചുതെങ്ങ്, അയിരൂർ, വർക്കല, ഇടവ തീരങ്ങളിൽ ഇന്നു രാവിലെ കണ്ടെയ്നറുകൾ അടിഞ്ഞു. അഞ്ചുതെങ്ങ്, മാമ്പള്ളി, മുതലപ്പൊഴി തീരങ്ങളിൽ കണ്ടെയ്നറുകളിൽ നിന്നുള്ള പാഴ്സലുകൾ ഒഴുകി നടക്കുന്നതായി കോസ്റ്റൽ പോലീസ് അറിയിച്ചു. കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ തീരങ്ങളിലടിഞ്ഞ കണ്ടെയ്നറുകൾ ഇന്ന് രാവിലെ മുതൽ നീക്കം ചെയ്തു തുടങ്ങും. ഇന്നലെ രാത്രി വരെ കൊല്ലത്ത് മുപ്പത്തിനാലെണ്ണവും ആലപ്പുഴയിൽ രണ്ടെണ്ണവുമാണ് അടിഞ്ഞത്. കൊല്ലം ചെറിയഴീക്കലിലും മുണ്ടയ്ക്കൽ കാക്കപ്പത്തോപ്പിനുമിടയിലുള്ള തീരത്താണ് മുപ്പത്തിനാലെണ്ണവും അടിഞ്ഞത്. ആലപ്പുഴയിൽ അടിഞ്ഞത് ആറാട്ടുപുഴ തറയിൽക്കടവ് ഭാഗത്തും. ഇവയൊന്നും രാസവസ്തുക്കൾ ഉണ്ടായിരുന്നവയല്ലെന്ന് കണ്ടെയ്നർ നമ്പറും കാർഗോയുടെ വിവരങ്ങളടങ്ങിയ ഷിപ്പിംഗ് മാനിഫെസ്റ്റോയും ഒത്തുനോക്കി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കസ്റ്റംസ്, കൂടംകുളം ആണവ നിലയത്തിലുള്ള വിദഗ്ധ സംഘം, ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്നിവരുടെ നേതൃത്വത്തിൽ അടിയുന്ന കണ്ടെയ്നറുകൾ പരിശോധിക്കുന്നുണ്ട്. എൻ ഡി ആർ എഫിന്റെ ചെന്നൈയിൽ നിന്നുള്ള സംഘവും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കണ്ടെയ്നറുകൾക്കടുത്തേക്ക് ജനങ്ങൾ എത്താതിരിക്കാൻ ഇരുന്നൂറ് മീറ്റർ പരിധിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കൊല്ലം യാർഡിലെത്തിക്കുന്ന കണ്ടെയ്നറുകൾ കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കും. കണ്ടെയ്നറുകളുടെ ഉടമസ്ഥർ ക്ലെയിം ഉന്നയിക്കുന്നതിനനുസരിച്ച് വിട്ടു നൽകും. ചരക്കുള്ള കണ്ടെയ്നറുകൾക്ക് തീരുവ ചുമത്തിയ ശേഷമേ വിട്ടു നൽകൂ. കടലിൽ മുങ്ങിയതിനാൽ കാർഗോകൾക്ക് ഇൻഷുറൻസ് ലഭിക്കും. രാസവസ്തുക്കളടങ്ങിയ കണ്ടെയ്നർ ഇതുവരെ തീരത്തടിഞ്ഞിട്ടില്ല. എങ്കിലും മലിനീകരണ നിയന്ത്രണ ബോർഡ് കടൽ ജലത്തിന്റെ സാമ്പിൾ ശേഖരിക്കുന്നുണ്ട്. അതേസമയം മുങ്ങിയ കപ്പലിലെ പന്ത്രണ്ട് കണ്ടെയ്നറുകളിലുള്ളത് കാൽസ്യം കാർബൈഡാണ്. ഇത് കടലിൽ കലർന്നാൽ ആവാസ വ്യവസ്ഥയെ ബാധിക്കാം. ഇത് പ്രതിപ്രവർത്തിക്കുന്നതുവഴി കടലിലെ താപനിലയും ക്ഷാരാംശവും ഗണ്യമായി കൂടും. ആവാസ വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുകയും ജീവജാലങ്ങൾ നശിക്കുകയും ചെയ്യാം. തീരത്ത് വെച്ചാണ് കണ്ടെയ്നറിൽ നിന്ന് കാൽസ്യം കാർബൈഡ് വെള്ളത്തിൽ കലരുന്നതെങ്കിൽ പി എച്ച് മൂല്യം വലിയ തോതിൽ കൂടാനും മീനുകൾ ചത്തുപൊങ്ങാനും ഇടയുണ്ട്. കാൽസ്യത്തിന്റെയും കാർബണിന്റെയും സംയുക്തമാണ് കാൽസ്യം കാർബൈഡ്. ഇത് വെള്ളവുമായി ചേർന്നാൽ അസറ്റിലിൻ വാതകമുണ്ടാകും. പെട്ടെന്ന് തീ പിടിക്കുന്ന വാതകമാണിത്. ഓക്സിജന്റെ സാന്നിധ്യം കൂടിയാകുമ്പോൾ തീയുടെ ആഘാതം വലുതാകും. രണ്ടും കൂടി ചേർന്നാൽ വലിയ തോതിൽ ചൂടുയരും. എണ്ണ, മറ്റു പദാർത്ഥങ്ങൾ എന്നിവയുടെ സാന്നിധ്യം തീപിടുത്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കും. മനുഷ്യ ശരീരവുമായി നേരിട്ടുള്ള സമ്പർക്കം പലതരത്തിൽ അപകടകരമാണ്. ആദ്യകാലങ്ങളിൽ വെൽഡിങ്ങിന് കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ചിരുന്നു. ഉരുക്കുപോലെയുള്ള കട്ടിയേറിയ പദാർത്ഥങ്ങൾ മുറിക്കുന്നതിനും സഹായകരമായിരുന്നു. ഫലങ്ങൾ പഴുപ്പിക്കുന്നതായിരുന്നു മറ്റൊരു ഉപയോഗം. ഈ ഉപയോഗം പിന്നെ പല രാജ്യങ്ങളും നിരോധിച്ചു. വളം നിർമ്മാണത്തിനായും ഉപയോഗിച്ചിരുന്നു. നിലവിൽ പല രാസപദാർത്ഥങ്ങളും നിർമ്മിക്കാനുള്ള പ്രധാന അസംസ്കൃത വസ്തുവായാണ് കാൽസ്യം കാർബൈഡ് ഉപയോഗിക്കുന്നത്. News desk, Keralakaumudi.